ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തിയാറ് സൈസിൽ ഇവിടെ ഫ്രില്ല് വെച്ചിട്ടുള്ള ശാലുവാ. എനിക്ക് ആ ടാപ്പൊന്ന് ഇട് ഇതാക്കിയിട്ട് അളന്ന് തരണം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ, ലോങ് സ്ലീവാണ് വന്നിട്ടുള്ളത്. വേക്കാണ് ആദ്യം കാണിച്ചത്, സോറി. അപ്പോൾ ഇതിൻ്റെ ഇത് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു രണ്ട് ഫ്രില്ല് വന്നിട്ടുണ്ട്, സ്ലീവ് വന്നിട്ടുണ്ട്, ഫുൾ ഇതാക്കണം. ഏകദേശം ഫുൾ സ്ലീവ് വരെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് കണ്ടില്ലേ, ഏ ഇതുവരെ സ്ലീവ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി ഹിപ്പ് സൈസ് ഒന്ന് പറഞ്ഞു കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഹിപ്പ് സൈസ് ഇത് പുറത്തുനിന്ന് വന്ന സാധനമാണ്, നമ്മളെ ഇവിടുന്ന് വന്ന് ഇതാക്കിയതല്ലായിരുന്നു. അപ്പോൾ അതിന് ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. മുന്നൂറ്റി മുപ്പതിന് മുന്നൂറ്റി അൻപതിനൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ മുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല ലോങ് സ്ലീവാണ്, നല്ല കോട്ടൺ ആണ്. ഇതാണ് ഇവിടെ നെക്ക് കണ്ടില്ലേ, ഇങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ ബട്ടൺസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് ഇരുപത്തഞ്ച് ഇരുപത്തെട്ട്.
ഏ ഇരുപത്തി അഞ്ച് എന്താണ് ചെസ്റ്റ് വീതിയും ഇരുപത്തി എട്ട് ഹിപ്പ് സൈസും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പോവല്ലേ, ഇനിയുണ്ട്. അപ്പോൾ ഇനി അടുത്തത് വന്നിട്ടുള്ളത് ഇതിൽ ഈ ഒരു പ്രിന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഹാഫ് കൈ ആണ്, ഇത് സ്ലീവ് കമ്മിയാണ് കേട്ടോ. അപ്പോൾ ഇത് സ്ലീവ് കമ്മിയാണ്. ഇത് ഏകദേശം ത്രിബ്ലക്സിൽ ഒക്കെ വന്നിട്ടുണ്ട് അല്ലേ. ഇതിൻ്റെ കുറഞ്ഞ എടുത്തിരുന്നില്ലേ? ആ, ഇത് ഞാൻ കുറഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് സ്ലീവ് ഇല്ല കേട്ടോ. അതിൻ്റെ ചെസ്റ്റ് വീതി പറഞ്ഞുതരാം. ഇനി ഇത് ഇതാകണോ, ഇതതിൻ്റെ വേറൊരു പ്രിന്റ് കേട്ടോ. അപ്പോൾ മുന്നൂറ് ആ ആ ആ
ആ റെസിപ്റ്റ് ഒറ്റ റെസിപ്റ്റ്.
അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു കളറ് വരുന്നത്. ഇതും ഇരുപത്തി നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി എന്തായി ആ അങ്ങോട്ടല്ല, കുറച്ച് മേലേക്ക്.
മുപ്പതും ഇവിടെയാണ് തുടങ്ങുന്നത്.
ഉം അത് മുപ്പത് ചെസ്റ്റ്. ഞാൻ ആ സ്ലീവ് ഇല്ലാത്തത് സോറി, കുറേ ലാഗ് കുറേ ലാഗായി.
മുപ്പത്തഞ്ചും മുപ്പത് മുപ്പത്തഞ്ച്
അപ്പോൾ ഇന്ന് അതിൻ്റെ ഇത് ഇതാട്ടോ, ഇത് നല്ല സ്ലീവ് ഉള്ളതാണ് കേട്ടോ. ഇതാ മുക്കാൽ സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെത് പറഞ്ഞുകൊണ്ട് അപ്പോൾ ആ കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ച്, ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഇതാണ് കേട്ടോ, ഗ്രീനാണ്. അപ്പോൾ മുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്, മുന്നൂറ് രൂപയാണ്. ലോങ് സ്ലീവാണ്. നമ്മൾ സാധാ മറ്റേ മാക്സി കിട്ടുന്നതിനെക്കാട്ടിലും ഇവിടെ എനിക്ക് ഇതിടുമ്പോൾ നല്ല വൃത്തി തോന്നും കേട്ടോ. കാരണം നമുക്ക് പുറത്തുനിന്ന് വരുന്ന മാക്സികൾക്ക് കൈ അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ ഇത് എത്ര ചെസ്റ്റ് വീതി ഉണ്ട്? ചെസ്റ്റ് വീതി എത്ര?
ഇരുപത്തഞ്ച് ഇരുപത്തെട്ട്.
ഇത് ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതി എന്തായാലും ഇതും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അതിൻ്റെ കൂടെ നോക്കിക്കോ.
ആ ഇതിൻ്റെ
ഇരുപത്തി അഞ്ച് ചെസ്റ്റ് വീതി എന്തായാലും വരുന്നുണ്ട്. അപ്പോൾ അൻപത്തി ആറാണ് കേട്ടോ ലെങ്ത്ത്. ഇത് അതിൻ്റെ ബ്ലൂ ആണ് കേട്ടോ, കണ്ടില്ലേ, ബ്ലൂ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. അപ്പോൾ മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇത് അടുത്തൊരു പ്രിൻ്റ് വരുന്നു.
ഇരുപത്തഞ്ച് ഇരുപത്തൊമ്പത് ഇരുപത്തഞ്ച് ഇരുപത്തൊമ്പത്.
ഏ അപ്പോൾ ഇതും ഇരുപത്തി അഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. നാൽപ്പത്തെട്ട് നിങ്ങൾ എന്തായാലും കൂട്ടിക്കോളൂ. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത് അങ്ങോട്ട് കൊണ്ടാ ഗ്രീന് ഇതാണ്. അപ്പോൾ കളർ നോക്കി നല്ല രസമുള്ള ഒരു മെറൂൺ. ഒക്കെ സിംഗിൾ പീസുകളുള്ളൂ കേട്ടോ. അതാണ് ഇപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ ഗ്രീന് വരുന്നത് കേട്ടോ. ഇതതിൻ്റെ നല്ല അടിപൊളി ഗ്രീന്. അപ്പോൾ ഒരു എന്നും നമ്മൾ ഇടണ മാക്സിനെക്കാട്ടിലും നെക്കൊക്കെ ഒന്ന് റേറ്റ് ഉണ്ട്, മുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് വയലറ്റ്. അതിൻ്റെ കളർ ചേഞ്ച് ഇതാക്കണം വയലറ്റ്. ഒക്കെ ലോങ് സ്ലീവിൽ വരുന്നതാണ് കേട്ടോ. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി എന്തായാലും ഉണ്ട്. അൻപത്തി ആറ് ലെങ്ത്തുമാണ് കേട്ടോ. അൻപത്തി ആറാണ് ലെങ്ത് വരുന്നത്. നല്ല കോട്ടൺ മാക്സികളാണ്. അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. ഞാൻ നേരത്തെ ഇപ്പോൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചുകൾ തന്നെയാണ്. ഒന്ന് ഇതാട്ടോ, ഒക്കെ നല്ല അടിപൊളി കളറുകളാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വേണമെങ്കിൽ എടുത്തോളൂ. വയലറ്റ് ഇതാണ് കേട്ടോ. അപ്പോൾ നാളെ ഇതേപോലെ വൈകുന്നേരം വരെയൊക്കെ ഓഫർ ഉണ്ടാകുള്ളൂ. പിന്നെ കുറേ ആൾക്കാരെന്നോട് പറഞ്ഞു ഇത് ഇതേമാതിരി ഒരാൾ എടുത്ത് വെച്ച് പിന്നെ ഇങ്ങനെ ഇതാട്ടോ, ഇതിങ്ങനെ ഇതും സെയിം റേറ്റ് തന്നെയാണ്. ഇത് ജംബോ ആണ്. അപ്പോൾ എന്താണ് അത് ഞാൻ എടുത്തിട്ടില്ലെങ്കിൽ ഞാൻ എടുക്കും. അത് എന്താ പറയുക വിചാരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് മറന്നുപോയി. ആ മിഞ്ഞാന്ന് നമ്മൾ ഏതായിരുന്നു ആ അജ്രക്കിലെ ചുരിദാറിൻ്റെ ഓഫർ ഇട്ട സമയത്ത് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് മെസ്സേജ് നോക്കിയില്ല, മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ല, അഞ്ച് മണി കഴിഞ്ഞപ്പോൾ ഓഫർ കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ് വന്നു. പക്ഷെ എനിക്ക് അന്ന് എന്താ വെച്ചാൽ പെട്ടെന്ന് എനിക്ക് ബാങ്ക് പോകേണ്ടിയും അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പെട്ടെന്ന് വന്നത് കാരണം എന്ത് ചെയ്തു, ഞാൻ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ താമസം ഉണ്ടായത്. അപ്പോൾ എങ്ങനെയായാലും അഞ്ച് മണിക്ക് മുന്നേ വന്ന മെസ്സേജ് നമ്മളെ ഫോണിലുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓരോരുത്തർക്കും പിന്നെ ഞാൻ വന്നതിന് ശേഷം രാത്രി റിപ്ലൈ തന്നത്. അപ്പോൾ അഥവാ നിങ്ങൾ എന്ത് ചെയ്യുക, വിളിച്ചിട്ട് കിട്ട മെസ്സേജ് റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെറിയ എന്തെങ്കിലും തിരക്കായിരിക്കും. അപ്പോൾ തിരിച്ച് വന്നു കഴിഞ്ഞാൽ എന്തായാലും അഞ്ച് മണി എന്ന് പറഞ്ഞാലും അഞ്ച് മണി കഴിഞ്ഞാലും നെറ്റ് ഓഫാക്കിയിട്ടിട്ട് അതുവരെയുള്ള മെസ്സേജിൻ്റെ നമ്പർ എഴുതി വെച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും റിപ്ലൈ തരും.
അപ്പോൾ ഈ മാക്സികൾ വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.